ഒക്കെ
നമസ്കാരം.
അപ്പൊ നിങ്ങളൊന്നില്ലേ?
നിർത്തിവെച്ചിക്കണ ഈ അടിയും കൂടലുണ്ട്.
പോയാലോ?
അപ്പൊ അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് മിഹ്റാജിന്റെ നോമ്പിലാണ് എല്ലാവരും.
ഇല്ലല്ല, ഒരു സുബൈക്കുള്ള പോലും നീച്ചാത്തതേ.
അപ്പോൾ ഫുള്ള് പത്തിരിയാണ് ഇന്നത്തെ സ്പെഷ്യല്. ബീഫ് കുറുമ, അതേപോലെ എന്താണ് അറിയോ, പത്തിരി പത്തിരി ആ പത്തിരിയും ബീഫ് കുറുമയാണ് എന്നുള്ളത്.
ആ, അപ്പൊ ഓല് നീച്ചൂല എത്ര പറഞ്ഞാലും.
അപ്പൊ താത്താരൊക്കെ ഉണ്ട്. അപ്പോൾ പത്തിരി എന്ന് പറഞ്ഞാല് പത്ത് തിരിയാണ്. ആ പത്ത് തിരിയില് പത്തിരിയാണ്. അതൊക്കെ നമ്മള് ഓക്കെ, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയ പത്തിരിയാണ്.
ഉം.
ഇങ്ങോട്ട് ക്യാമറാമാൻ ഇങ്ങോട്ട് വരണം, ഏഹ് അവിടെ വെക്കരുത്.
നല്ലോണം നീച്ചൂല.
ഇത് മുഴുവൻ നമ്മൾ ഉണ്ടാക്കി ഞാൻ പരത്തിയ പത്തിരിയാണ്. അപ്പൊ പത്ത് തിരിയിലാണ് പത്തിരി ആവേണ്ടത്. കാട്ടിത്തരാം. ഏഹ് ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ എല്ലാം നമ്മൾ പഠിച്ചണം, എല്ലാം നമുക്ക് അറിയണം. നമ്മള് പ്രവാസികൾ പറഞ്ഞാൽ അങ്ങനെ നോക്കിക്കോളൂ കേട്ടോ. ഇതാണ് പത്തിരി. ആ ആ ആക്ഷനൊക്കെ കാട്ടി കൊടുക്ക് തിരിച്ചത്.
ഉം, അതുണ്ട്.
അങ്ങനെ പത്തിരിയൊക്കെ തിരിച്ച കണ്ടാ എന്താണ് അങ്ങോട്ട് കണ്ടാ. ആ തിരി ആ തിരി നോക്കി നിങ്ങള്, ആ വട്ടാവണ നോക്കി. ആ സൂമിങ്ങിൽ ഇട്ട് കൊടുക്ക്, സൂമിൽ ഇട്ട് കൊടുക്ക്, എല്ലാവരും കാണട്ടെ, എല്ലാവരും ഇടട്ടെ.
സാനു
നമ്മള് കെട്ടിക്കൊണ്ടിരുന്ന കുട്ടി പറഞ്ഞ ഭാവിയിലെ കുട്ടിയെ കാരണം നോക്കിക്കോളി.
അനസ് ഉണ്ടല്ലേ, ഓൻ അവിടെ ഓരോന്ന് പറയാ.
ഏ കണ്ടോ,
പിന്നുണ്ടല്ലോ, ഇന്നലെ റഹ്മാബി വിളിച്ചീനി.
നിങ്ങൾക്കൊക്കെ കണ്ട ഇതാണ് പത്തിരി പറഞ്ഞാല്.
ഓളുണ്ട് പറയണ് സാജാൻ ചെന്നീനി, സാജാൻ കാണാൻ ചെല്ലാൻ പറഞ്ഞിക്കണ് എന്നൊക്കെ പറഞ്ഞു.
ഏ ഇതാണ് പത്തിരി പറഞ്ഞാല്. അപ്പൊ ഇതാക്കണ താത്താരൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാരും കാട്ടി കൊടുക്കുക, എല്ലാരും ഉണ്ട് ഇവിടെ. ഏ കണ്ടോ, ഓർക്കൊക്കെ പണിയെടുക്കാൻ അറിയില്ല.
ഏ, സാജാൻ ചെന്നീനി, അപ്പോള് പറഞ്ഞു കാണാൻ വരാൻ പറയോണ്ടി പറ്റും.
നമ്മളെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഇതൊക്കെയാണ്.
ഏ
ഏഹ് കണ്ടോ, നമ്മളെപ്പോഴും കുക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ എനർജി ആയിട്ട് വേണം ചെയ്യാൻ.
ആ, അതാണ് ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ മോശമായി.
ഏഹ് ഓയാ ബേബി ഓയാ നോമ്പ് ആകെ ക്ഷീണത്തിലാണ്. പക്ഷെ അതാക്കുന്ന താത്താരെല്ലാവരും ഉണ്ട്. നമ്മളെ താത്താക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ് എങ്ങനെ പത്തിരി.
അത് ഇന്നലെ ഓന് അങ്ങോട്ട് ചെന്നീനി. അപ്പൊ അസർഫിനോട് പറഞ്ഞീനി കുട്ടികളുണ്ടെങ്കിൽ പറയോണ്ടി പറഞ്ഞീനി.
താത്താക്ക് ഇതറിയുള്ളൂ, ഇതേപോലെ എങ്ങനെ പരത്താനൊന്നും അറിയില്ല.
അപ്പൊ ഇന്നലെ ഓനോട് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഇപ്പൊ എന്താ വെച്ചാൽ പുതിയ പുതിയ നാളല്ല ഇവരൊക്കെ, നമ്മൾ ഓണതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ.
എന്താ ഇപ്പൊ കൊരളകിയോ
ഏഹ് ആ ഇമ്മ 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 കോളിങ്ങിലാട്ടോ, ഇമ്മ ഡാഡിക്ക് കോൾ ചെയ്യാം, അമ്മാൻ്റെ ഉപ്പാക്ക്.
മനസ്സായി.
ഏഹ് അപ്പോൾ അങ്ങനെ ഓരോ കാര്യത്തിലാ.
പിന്നെ അപ്പൊ അങ്ങനെ പറഞ്ഞു. കൊര കുറച്ച് കൂടിയിരിക്കണ്, വലി കൂടിയിട്ടാണതേ.
അപ്പൊ ഇന്ന് ഞങ്ങള് കുഞ്ഞാണിന്റെ സ്പെഷ്യല് എന്തുണ്ടാഞ്ഞോ, പപ്സ് ഉണ്ട്, പപ്സ് ഉണ്ട്.
ഔ ഇല്ല, എന്റെ അമ്മേ, ചില്ലറ വലിയല്ല ഇപ്പൊ നിങ്ങക്ക് ആദ്യത്തിലേറെ കൂടിയിരിക്കാണ് നിർത്താൻ പറഞ്ഞപ്പോ.
കുഞ്ഞാന്റെ സ്പെഷ്യല് പപ്സ് ഉണ്ട്, അതേപോലെ മുട്ട ബജി ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല നമ്മുടെ ഫുള്ള് മെഹ്റാജിന്റെ നോമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല. മെഹ്റാജിന്റെ നോമ്പ് പറഞ്ഞാൽ നമ്മള് നമുക്ക് റമദാനിൽ നമുക്ക് ഏതെങ്കിലും നോമ്പൊക്കെ പോയി ഞങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താം.
പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. എന്നായിക്കോട്ടെ, അസ്സലാമലൈക്കും.
അത്രയും നല്ല ഇതാണ്. എല്ലാവരും നോക്കണം. ഏഹ് എല്ലാവരും ഇതൊക്കെ കണ്ട് പഠിക്കണം. ഇപ്പത്തെ തലമുറകൾ നമ്മളെ പോലെ ആവണം.
അന്റെ തൊള്ളോട്ടോട് എന്താ അവിടെ പറയുന്ന വെച്ചിട്ട്.
ഏഹ് ഇപ്പപ്പ ഇപ്പപ്പ ഫോൺ വിളിച്ചു, ഇപ്പപ്പ പൂച്ചക്കൂത്താണ് ഉള്ളത്. അപ്പോൾ ഇപ്പപ്പ വിളിച്ചും നമ്മൾ ഇടക്കിടക്ക് ഇപ്പപ്പാനൊക്കെ വിളിച്ചണം. ഏഹ് കാരണം നമുക്ക് ഈ വാപ്പാരന്മാരെയൊക്കെ പറഞ്ഞാൽ സ്നേഹിക്കണം നമ്മൾ. അപ്പൊ ഇടക്കിടക്ക് വിളിച്ചണം. ഏഹ് പിന്നെ ഇഞ്ചമ്മാക്ക് പറഞ്ഞാല് മക്കളിൽ ഏറ്റവും നല്ലത് പറഞ്ഞപ്പോ ഞാൻ ഞാൻ തന്നെ ഉള്ളൂ.
ഇഷ്ടമില്ലാത്തത്
ഏഹ് ക്യാമറ നേരെ പിടിച്ചോ, ഇജ്ജ് ചിരിച്ചാണ്ട നേരെ പിടിച്ചോ.
ആ.
ഏഹ് ഇഷ്ടല്ലത്.
ഇഷ്ടല്ലാത്തത് ഇഷ്ടല്ലാത്തത്
ഇപ്പൊ എന്താ വെച്ചാല് ഇന്നെ പോലൊരു മകനെ എന്നെ കുത്തു ഞാന്.
ഓടിച്ച് പിരാന്ത് തരണ ഞാൻ വെച്ച് പോവാട്ടോ.
ഇന്നെ പോലൊരു മകനെ കിട്ടിയതും രണ്ട് മരുമക്കൾ കിട്ടിയ ഉമ്മാന്റെ ഭാഗ്യ. ഏഹ് മരു മകളുണ്ട്. മകളിപ്പോ ഞങ്ങൾ നിങ്ങൾക്ക് അറിയാലോ, കല്യാണം കഴിപ്പിച്ച് വിട്ട്. ഏഹ് ഓളിപ്പോ എന്താ എന്താ ഉണ്ടാക്കാൻ നമുക്ക് വിളിച്ച് ചോദിച്ചു നോക്കണം.
ഏ മകളെ കെട്ടിച്ചുവിട്ട്, ആ കെട്ടിച്ചുവിട്ട്. ഏ പിന്നെ ഇവല് പറഞ്ഞ അറിയില്ല, പണിയെടുക്കാൻ അറിയില്ല. പക്ഷെ എന്നാലും ഞാൻ പഠിപ്പിച്ചു കൊടുക്കും.
കളയാനാണെങ്കിൽ പനിയാണ്.
അളിയനാണെങ്കിൽ പനിയാണ്, എന്താ ചെയ്യ പിന്നെ. ഇതൊക്കെയാണ് പത്തിരിന്റെ സ്പെഷ്യൽ കാര്യം. ബാക്കി നമ്മള് അടുപ്പത്ത് ആ കണ്ടോ കണ്ടോ അടുപ്പത്ത് ഞങ്ങള് ബോട്ടിണ്ട് പത്തിരി പിന്നെ പെടുത്ത ഇന്ന് ബോട്ടിയാണ്. ഏഹ് ഇത് ഞങ്ങള് ബോട്ടി കണ്ടോ, ബോട്ടിണ്ട് കണ്ടോ. ഇതൊക്കെ എന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. ഏഹ് അപ്പോ എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്തത് പത്തിരി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ക്യാമറമാൻ അനുവാണ്. അനുവിനെ ഞാൻ കുറച്ച് കാലത്തിന് ഇഞ്ചപ്പം അപ്പോയിൻമെന്റ് ചെയ്തേക്കാണ് ക്യാമറമാനായിട്ട്. അവനോട് പറഞ്ഞു ഞാൻ ദുബായിക്കൊന്ന് പോണ്ട, ഇഞ്ചപ്പം കൂടിക്കോ, പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കണോ, ഇഞ്ചപ്പം നിന്നോ പറഞ്ഞേക്കാം. അപ്പോൾ ഭയങ്കര. അപ്പോൾ ഇമ്മ അപ്പോൾ ഇഞ്ചത്തുനിന്ന് വാങ്ങിയാണ്ട് അനു ഇതാക്കണം പത്തിരി പരത്താണ്. ഏഹ് അപ്പോൾ നമ്മൾ അനുവിൻ്റെ പരത്തോടു കൂടി നമുക്ക് നോക്കി നോക്കാം എങ്ങനെ ഉണ്ട് അനുവിൻ്റെ പരത്ത്, ഒന്ന് നോക്കട്ടെ എന്താണ് കാട്ടിക്ക. ആ ഇതെന്താ ചാന്ത് പൊട്ടിൽ ദിലീപാട്ടണ പോലെ. ഇവനെ കൊണ്ടൊക്കെ ഇത് ബേക്കുള്ളൂ, ഇവനക്കൊന്നും ബേക്കൂല. പത്തിരിയുടെ മുന്നിൽ വെച്ചോട്ട് ഇത് കണ്ട കീറി കീറി പത്തിരിയുടെ മുന്നിൽ വെച്ചാൽ ഇവർക്കൊക്കെ തിന്നാ ബേക്കും, അല്ല ബല ബല കൊണ്ടൊന്നും കച്ചൂല. അങ്ങോട്ട് വെച്ചാ അങ്ങോട്ട് വെച്ചാ ഇവനക്കൊന്നും ബേക്കൂല, ഇവനെ കൊണ്ടൊന്നും കച്ചൂല കേട്ടോ. ഞങ്ങൾ ഫുള്ള് കുക്കിങ്ങിലാണ്. ആ ഇപ്പം രാജിവെച്ചു, അനു രാജിവെച്ച്. ഇതാ ഇതിപ്പോൾ കാണാതെ പോയ ട്രൗസർ പോലെ ഉണ്ട്. ഏ ആ സെറ്റപ്പ് അയക്കണ് സംഭവം. ഇത് അനുവിന് തന്നെ കൊടുക്കാം നമുക്ക്. ഏ
അത് ചുറ്റി നല്ലോണം.
അപ്പോൾ ഇതാക്കണ് കുഞ്ഞാണിൻ്റെ പപ്സിനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി. ഇനി ഞങ്ങൾ പപ്സൊക്കെ ആക്കും. കുഞ്ഞാണി ഇതാക്കണ്, ഏ കുഞ്ഞാണി ഇതാക്കണ്.
ഇതൊക്കെ
ഇപ്പം പിന്നെ വെറുതെ എടുക്കണ്. ഇപ്പം ഇതാക്കണ് ഫ്രൂട്ട്സൊക്കെ ചെത്താണ്, ഫ്രൂട്ട്സ് ചെത്താണ്.
മണിയായിരുന്നു.
ഫുള്ള് ഫ്രൂട്ട്സ് ഇപ്പം എത്തുന്നുണ്ട്. ഒക്കെ നോമ്പിൻ്റെ ക്ഷീണത്തിലാണ്. ഇപ്പൊക്കെ നോമ്പ് ഏറ്റക്കണെന്ന്
കുഴപ്പമില്ല.
പത്തൊക്കെ ഉണ്ട്. ഞങ്ങൾ മീറാജാണ് മാഷാ അല്ലാ. ഏതായാലും അൽഹംദുലില്ലാ, ഏതായാലും ഉഷാറായി. ഏഹ് അപ്പോൾ ഇതാക്കണ മുട്ട പുഴുങ്ങിയതുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്.
പാകത്തിന് കുട്ടി.
മുട്ട ഞങ്ങൾ ഇനി മുട്ട ബജ്ജിയാണ്. മുട്ട ബജ്ജിയോ പപ്സ് എന്തൊട്ട് ഉണ്ടാക്കുന്നുണ്ട്. പപ്സിനുള്ള സെറ്റപ്പാളാണ്.
ആ കത്തിരിപ്പാ, വേറെ കത്തിരിക്കും.
ചിക്കൻ ഇതാക്കണ ചിക്കനൊക്കെ ഞങ്ങളിപ്പോൾ കൊണ്ടുവന്നതാണ്.
മാറ്റി കത്തി കൊടുത്താണ്. സാനിയോ സാനിയോ.
ഏ അല്ല ഇവനെ കൊണ്ടൊന്നും ഒന്നിനും പറ്റൂല. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ചോറും ചായയൊക്കെ ആയ പിന്നെ എടുക്കും. അപ്പോൾ ഇപ്പം ഇങ്ങനെ വരും കഴിക്കും. കറണ്ട് ഇല്ല ഗൈസ്, കറണ്ട് ഇല്ല, അതാണ് ഇപ്പോൾ സീന്. ഏ കറണ്ട് ഇല്ല, അതാണ്. കറണ്ട് വന്നിട്ട് ബാക്കി നമ്മളൊക്കെ കാട്ടിത്തരണതാണ്.